നമസ്കാരം. Palakkad M L A Rahul Mamkootathil പ്രതിയായ പീഡനക്കേസിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് പുറപ്പെടുവിച്ച വിധി പ്രസ്താവം കേരള രാഷ്ട്രീയത്തിലും നിയമവൃത്തങ്ങളിലും വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുൻപത്തെ രണ്ട് കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി അതീവ ഗൗരവകരമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ് കോടതി വിധി പകർപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോടതി വിധി കേട്ടപ്പോഴും മാങ്കൂട്ടമാകട്ടെ കൂസലില്ലാത്ത ഭാവമാണ് പ്രകടിപ്പിച്ചതെങ്കിലും അന്വേഷണ നടപടിക്രമങ്ങളിൽ വീഴ്ചയില്ലെന്നും അറസ്റ്റ് പൂർണ്ണമായി നിയമപരമാണെന്നുമുള്ള കോടതിയുടെ കണ്ടെത്തൽ പ്രതിക്ക് വലിയ തിരിച്ചടിയായി മാറി. കേസിൽ ബാഹ്യ സമ്മർദ്ദമുണ്ടെന്ന പ്രതിഭാഗത്തിന്റെ വാദം തള്ളിക്കളഞ്ഞ കോടതി അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും ഈ സാഹചര്യത്തിൽ ജാമ്യം അനുവദിക്കുന്നത് നീതിയുക്തമാകില്ലെന്നും സുപ്രധാനമായി നിരീക്ഷിച്ചു. പ്രതിഭാഗം അഭിഭാഷകൻ അജിത് കുമാർ കോടതിയിൽ ഉന്നയിച്ച വാദങ്ങൾ പ്രധാനമായിട്ടും അതിജീവിതയുടെ വിശ്വാസ്യതയെയും സ്വഭാവത്തെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഹോട്ടലിൽ മുറിയെടുത്തതും സമ്മാനങ്ങൾ കൈമാറിയതും ഇരയുടെ താല്പര്യപ്രകാരമാണെന്നും ഇത് പൂർണ്ണമായും ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണെന്നും സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. പരാതി നൽകുന്നതിലെ അമിതമായിട്ടുള്ള കാലതാമസവും പരാതിയിൽ നേരിട്ടുള്ള ഒപ്പില്ലെന്ന സാങ്കേതിക വശങ്ങളും ഉയർത്തിക്കാട്ടി പ്രതിയെ നിരപരാധിയായി ചിത്രീകരിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഡിജിറ്റൽ തെളിവുകൾ കോടതി മുഖവിലക്കെടുത്തു. പരാതിക്കാരി കാനഡയിൽ ഇരുന്നു കൊണ്ട് അയച്ച ഇമെയിൽ സന്ദേശവും ഡിജിറ്റൽ ഒപ്പും നിലവിലെ നിയമവ്യവസ്ഥയിൽ സാധുവാണെന്നും നടപടിക്രമങ്ങളിൽ പിഴവില്ലെന്നും കോടതി വ്യക്തമാക്കുകയുണ്ടായി. അതിജീവിതയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന തരത്തിൽ പ്രതിയുടെ സൈബർ സംഘങ്ങൾ സോഷ്യൽ മീഡിയ വഴി നടത്തുന്ന ആസൂത്രിതമായിട്ടുള്ള ആക്രമണങ്ങൾ കോടതി അതീവ ഗൗരവമായിട്ടാണ് പരിഗണിച്ചത്. പ്രതി കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ പോലും അതിജീവിതയെയും സാക്ഷികളെയും ഭീഷണിപ്പെടുത്താനായിട്ട് കെൽപ്പുള്ള രീതിയിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചത് പ്രോസിക്യൂഷൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തും സഹായിയുമായ ഫെനി നൈനാൻ പങ്കുവച്ച കുറിപ്പുകൾ ഇരയെ ആക്ഷേപിക്കുന്ന തരത്തിലാണെന്നും പ്രതി പുറത്തിറങ്ങിയാൽ ഇരയുടെ ജീവന ഭീഷണി ഉണ്ടാകുമെന്നുമുള്ള വാദം കോടതി ശരിവെച്ചു. സാക്ഷികളെ സ്വാധീനിക്കാനുള്ള ഉയർന്ന സാധ്യതയും തെളിവുകൾ നശിപ്പിക്കാനുള്ള ഭയവും നിലനിൽക്കുന്നതിനാൽ തന്നെ ജാമ്യം നിഷേധിക്കപ്പെടുകയായിരുന്നു. പ്രോസിക്യൂഷൻ ഉന്നയിച്ച ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങളിൽ ബലാത്സംഗം, ക്രൂരമായ ശാരീരിക മർദ്ദനം, കുടുംബാംഗങ്ങളെ അപായപ്പെടുത്തുമെന്ന ഭീഷണി എന്നിവ ഉൾപ്പെടുന്നു. അതിജീവിതയുടെ വ്യക്തിപരമായ ജീവിതത്തിലെ പ്രതിസന്ധികൾ മുതലെടുത്ത് വിശ്വാസം നേടിയെടുത്ത ശേഷമാണ് പ്രതി ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയതെന്ന് പ്രോസിക്യൂഷനും വാദിച്ചു. പീഡനത്തെ തുടർന്ന് ഇര ഗർഭിണിയാണെങ്കിലും പിന്നീട് അത് അലസിപ്പോയെന്നും വിവരം പുറത്തു പറഞ്ഞാൽ കുടുംബാംഗങ്ങളുടെ വിവാഹം മുടക്കുമെന്നും പിതാവിനെ അപായപ്പെടുത്തുമെന്നുമൊക്കെ തന്നെ രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു എന്നതിന് യാതൊരു തെളിവുമില്ലെന്നും മറിച്ച് ബലാത്സംഗത്തിന് പ്രദർശിയ തെളിവുണ്ടെന്നും വിധി പകർപ്പിൽ എടുത്തു പറയുന്നുണ്ട്. അന്വേഷണത്തോടെ സഹകരിക്കാത്ത പ്രതിയുടെ നിലപാടും കോടതിയുടെ കടുത്ത വിമർശനത്തിന് കാരണമായി. ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥരോട് അപമര്യാദയായിട്ട് പെരുമാറുന്നതും തൻ്റെ മൊബൈൽ ഫോണിൻ്റെ പാസ്വേഡ് കൈമാറാൻ തയ്യാറാകാത്തതും അന്വേഷണത്തെ ബോധപൂർവം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്നും കോടതി വിലയിരുത്തി. ഒരു ജനപ്രതിനിധിക്ക് ചേർന്ന മാന്യമായ പെരുമാറ്റമല്ല ഇതെന്നും പ്രതി ഒരു സ്ഥിരം കുറ്റവാളിയാണെന്ന പ്രോസിക്യൂഷന്റെ വാദത്തിന് ബലം നൽകുന്നതാണ് ഇത്തരം പ്രവൃത്തികളെന്നും കോടതി നിരീക്ഷിച്ചു. മുൻപ് ഒളിവിൽ പോയ സമയത്ത് പ്രതിക്ക് ലഭിച്ച ഉന്നതതലത്തിലുള്ള സഹായങ്ങളും സ്വാധീനങ്ങളും ജാമ്യം നിഷേധിക്കാനുള്ള സാഹചര്യ തെളിവുകളായിട്ട് കോടതി കണക്കിലെടുത്തു. ഏതായാലും ഈ നിയമപോരാട്ടം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുടുംബത്തെയും വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ബാധിച്ചിരിക്കുകയാണ്. പ്രതിയുടെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ സൈബർ ഇടങ്ങളിൽ പോലും നടക്കുന്ന അധിക്ഷേപങ്ങൾ ഒരു വശത്തെ ചർച്ചയായി മാറുമ്പോൾ നിയമം എല്ലാവർക്കും ഒരുപോലെയാകണമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. രാഹുലിന്റെ വീടിന് നേരെ നടക്കുന്ന പ്രതിഷേധങ്ങളും അസഭ്യ വർഷങ്ങളും അടൂരിലെ വീട്ടിൽ വലിയ ഭീതിയും ആശങ്കയും പടർത്തുന്നുണ്ട്.
രാഹുലിന്റെ പ്രവൃത്തികൾക്ക് കുടുംബത്തെ ഇരയാക്കുന്നതിനെതിരെ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വരുന്നുണ്ടെങ്കിലും അതിജീവിതയ്ക്ക് നേരിട്ട അനീതിക്ക് പരിഹാരം വേണമെന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് പോകുന്നത്. മൂന്നാം പരാതിയിൽ അന്വേഷണ സംഘം തയ്യാറാക്കിയ കുറ്റമറ്റ റിപ്പോർട്ട് രാഹുലിന് മുന്നിൽ നിയമപരമായിട്ട് വലിയൊരു കെണിയായി മാറിയിരിക്കുകയാണ്. മുൻ കേസുകളിലെ പഴുതുകൾ അടച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇത്തവണ ഉണ്ടായത് എന്നത് ശ്രദ്ധേയമാണ്. പ്രതിയുടെ കസ്റ്റഡി കാലാവധി അവസാനിച്ചാലും അന്വേഷണം പൂർത്തിയായി എന്ന് പറയാനാകില്ലെന്നും ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പ്രതിയുടെ ഭാഗത്തുനിന്ന് തുടരുന്നത് അതീവ ഗൗരവതരമാണെന്നും കോടതി വ്യക്തമാക്കി. തനിക്ക് കുരുക്കാകുന്ന തിരിച്ചടികൾ ഉണ്ടായിട്ടും കോടതി വളപ്പിൽ ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടാനായിട്ട് രാഹുൽ ശ്രമിച്ചുവെങ്കിലും വിധിപ്പകർപ്പിലെ നിരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെപ്പോലും ബാധിക്കാവുന്ന തരത്തിലുള്ളതാണ്. അതിജീവിത കോടതിയിൽ നേരിട്ട് ഹാജരാക്കിയ വിവരങ്ങളും ഇമെയിൽ വഴി സമർപ്പിച്ച രേഖകളും കേസിലെ നിർണായക വഴിത്തിരിവായി. പ്രതിഭാഗം ഉന്നയിച്ച സാങ്കേതിക തടസ്സങ്ങളെല്ലാം തന്നെ ഡിജിറ്റൽ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതി തള്ളിക്കളഞ്ഞു. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഉന്നത കോടതികളെ സമീപിക്കാനാണ് പ്രതിഭാഗത്തിന്റെ അടുത്ത നീക്കമെങ്കിലും മജിസ്ട്രേറ്റ് കോടതിയുടെ കണ്ടെത്തലുകൾ അത് വരാനിരിക്കുന്ന നിയമ നടപടികളിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്ന ഈ നിയമക്കുരുക്ക് പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.